എല്ലാവർക്കും നല്ല നമസ്കാരം. ഈ കാലഘട്ടത്തിൽ നല്ല ഭക്ഷണം കിട്ടുക, നല്ല ആഹാര പദാർത്ഥങ്ങൾ കടകളിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുക എന്ന് പറയുന്നത് തന്നെ വലിയ ഭാഗ്യം കിട്ടുന്നവർക്ക് സാധിക്കുള്ളൂ. പ്രത്യേകിച്ച് ചാലക്കുടിയെ സംബന്ധിച്ച് നമുക്കറിയാം ഒരുപാട് സംഭവങ്ങൾ, പുഴുവരിച്ച ഭക്ഷണം കിട്ടിയാൽ അത് കിട്ടി ഇത് കിട്ടി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വാർത്തകൾ നമുക്ക് കേൾക്കാറുണ്ട്. ഇപ്പോൾ എൻ്റെ പറയുന്ന നിൽക്കുന്നത് ചാലക്കുടി നഗരസഭ മുപ്പത്തിയാറാം വാർഡിൽ താമസിക്കുന്ന ബിജു എന്ന് പറയുന്ന ചേട്ടനും ഭാര്യയാണ്. ഇവർ ഈ പോട്ടയിൽ നിന്നൊരു സൂപ്പർ മാർക്കറ്റിൽ നിന്നും റവ മേടിച്ചു, വറുത്ത റവ. അത് മേടിച്ച് വീട്ടിൽ കൊണ്ടുപോയി ഉപ്പുമാവ് ഉണ്ടാക്കി കുട്ടിക്ക് കൊടുത്തു. കുട്ടി ഛർദി തുടങ്ങി. അങ്ങനെയാണിത് പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ അതിൽ പുഴു കണ്ടെത്തി, ഈ റവയുടെ ഉള്ളിൽ പുഴു കണ്ടെത്തി. അങ്ങനെ ഇവർ ഇപ്പോൾ ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പോഴാണ് നമുക്ക് കാണാൻ സാധിച്ചത്. തീർച്ചയായിട്ടും ഇത് നഗരസഭയുടെ പല പ്രദേശങ്ങളും, നഗരസഭ അതിർത്തിയിലെ പല പ്രദേശങ്ങളിലും പല കടകളിൽ നിന്നും ഒക്കെ തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷേ ഇത് പ്രശ്നം അവസാനിക്കുന്നില്ല. ഇപ്പോൾ ഈ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ, ഈ ഭക്ഷണം കഴിച്ച് ഭക്ഷ്യവിഷബാധ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉണ്ടായിരുന്നെങ്കിലോ, ആരാണ് ഇതിന് ഉത്തരവാദിത്തം പറയാ? നമ്മൾ ആയിരം രൂപ രണ്ടായിരം രൂപ പിഴ അടയ്ക്കാനല്ല, ആയിരം രൂപ രണ്ടായിരം രൂപ പിഴ അടച്ചെന്തുണ്ടാവുക? ഒരു കാര്യമില്ല. യഥാർത്ഥത്തിൽ ഇത് ഭരണാധികാരികൾ ഈ വിഷയങ്ങളിൽ വളരെ കരുതലോടുകൂടി ശ്രദ്ധ ഇടപെടൽ നടത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. കസേര മനുഷ്യന്മാരാണ് ഭരിക്കുന്നതെങ്കിലൊന്നും പറയാൻ സാധിക്കില്ലല്ലോ. അവർക്കെതിരെയുള്ള തീർച്ചയായിട്ടും ഇത്തരം വിഷയങ്ങൾ ഉണർത്തിക്കാനായിട്ടുള്ള ധൈര്യവും ചങ്കൂറ്റവും ഞാനെന്തായാലും കാണിക്കും, അത് യാതൊരു സംശയമില്ല. ഇത് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരിപ്പോൾ പരാതി കൊടുക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. മുനിസിപ്പാലിറ്റിക്കും ചാലക്കുടി പോലീസ് സ്റ്റേഷനും പരാതി കൊടുക്കാൻ പോവുകയാണ്. ഈ വിഷയത്തിൽ എന്താണ് സത്യപരമായ ഇടപെടൽ നടത്തേണ്ടതെന്നുള്ളത് ചാലക്കുടി നഗരസഭയിലെ ഭരണാധികാരികൾ വേണ്ടത്ര രീതിയിലുള്ള ഇടപെടൽ നടത്തട്ടെ. കാരണം ആഹാര വസ്തുക്കളും ഭക്ഷണ സാധനങ്ങളും വാങ്ങിക്കാൻ പേടിയാവുന്ന സ്ഥിതിയിലാണ് ഇപ്പോൾ നമ്മുടെ ഈ ചാലക്കുടിയിലെ പല പ്രദേശങ്ങളിലുള്ള ആളുകളുടെ സ്ഥിതി. എന്ത് ഭക്ഷണം കഴിക്കണം, എങ്ങനെ കഴിക്കണം, എവിടെ നിന്ന് നല്ല ഭക്ഷണം കിട്ടും, ഇതൊക്കെയാണ് ശരിക്കും ചാലക്കുടിയിലെ ആളുകൾ അനുഭവിക്കുന്ന വലിയ പ്രശ്നം. ഇപ്പോൾ ഈ കുടുംബത്തിന് ഇവരെന്ത് ഒന്നും പറ്റാതിരുന്ന ഭാഗ്യം, ചെറിയ കുട്ടികളല്ലേ, അവർക്ക് എന്തോ എത്രത്തോളം രോഗപ്രതിരോധ ശേഷി ഉണ്ടാകും. ഇത്രമാത്രം പറഞ്ഞുകൊള്ളുന്നു. ഈ വിഷയത്തിൽ അവർ പരാതിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. നന്ദി, നമസ്കാരം.
ഇന്നലെയായിരുന്നു ഞാനിവിടെ ഇത് പഠിക്കുന്ന സാധനങ്ങൾ മേടിക്കാൻ വന്നത്. അങ്ങനെ ഒരു അര കിലോ റവ മേടിച്ചു.
എവിടെ നിന്നാണ് മേടിച്ചത്?
ദേ ഇതാണ് കട, സെൽറ്റ് സൂപ്പർ മാർക്കറ്റ് സെൽറ്റ്.
Select super market.
എന്നിട്ട് ഇത് വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ കൊച്ചിന് പറഞ്ഞു ഇത്തിരി ഉപ്പുമാവ് ഉണ്ടാക്കിയതായിരുന്നു പറഞ്ഞു. അപ്പൊ ഇത്തിരി ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പെണ്ണ് ചെയ്ത് കൊടുത്തു. ചെയ്ത് കൊടുത്ത് ഇത്തിരി ഉണ്ടാക്കി കൊടുത്തിട്ട് ഛർദ്ദിച്ചു. നേരം വെളുക്കണ ഛർദ്ദി കറക്റ്റില്ലേ. കാലത്ത്
അതായത് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞിട്ട് കൊച്ചിന് കൊടുത്തു കഴിഞ്ഞിട്ടാണ്.
കൊച്ചു പുറത്ത് കഴിച്ച് കുറച്ചൊരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഛർദി തുടങ്ങി. ഛർദി തുടങ്ങി ആകെ മേത്തോടെ ഇതൊക്കെ ആകെ ഇതായിട്ട് കയ്യിലാണെങ്കിൽ പോകാനായിട്ട് കയ്യിൽ കാശുമില്ല. ഇപ്പൊ സമയം പത്ത് പത്ത് മണി രാത്രി ഇതായിട്ട് ഓട്ടോറിക്ഷ കിട്ടാനും ഇല്ല. അത് കഴിഞ്ഞ് കാലത്ത് തന്നെ എനിക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ഞാൻ വെച്ച് ഇത്തിരി ഉണ്ടാക്കിയപ്പോൾ കുഴപ്പമില്ലാന്ന് വെച്ചിട്ട് ഇവിടെ ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് റവയും കൂടി ഇട്ടപ്പോൾ ചട്ടി അതിൽ നോക്കിയപ്പോൾ നിറച്ചും പുഴുക്കള്, കവറിൽ നിറച്ച് അതിൻ്റെ ഉള്ളിൽ പുഴുക്കള്. ഇവിടെ വന്ന് കാര്യങ്ങൾ ചോദിച്ചു ചോദിച്ചു പറയാം, അപ്പൊ കൊച്ചുങ്ങളല്ലേ ക്ഷമിക്ക്, ഒരു അത് കുഴപ്പമില്ല, എന്ത് വെച്ച് ചെയ്യാം, അത് ഇതൊക്കെയാന്ന് പറഞ്ഞു. എന്നാ ശരിയെന്ന് പറഞ്ഞു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് എന്തെങ്കിലും സഹായിക്കാന്ന് പറഞ്ഞു. ചെയ്യാന്ന് പറഞ്ഞപ്പോ തരാന്ന് പറഞ്ഞപ്പോ എടുത്ത പണി ചമ്പക്കരവ് വത്സൻ എന്ന് പറഞ്ഞ ഈ മൂന്നാം വാർഡിലെ ആളെ ആള് വിളിച്ചു വരുത്തി. വിളിച്ചു വരുത്തിട്ട് ആള് പറയണേ ഇതൊന്നും കുഴപ്പമൊന്നുമില്ല, ഇതല്ലേ രണ്ടായിരം രൂപ ഞങ്ങൾക്ക് പിഴ വരുള്ളൂ, ഇത് നിനക്ക് ചെയ്യണേ കടക്കാരുടെ അടുത്ത് മറ്റേ മുനിസിപ്പാലിറ്റിയെ ഭരിക്കുന്നത് ഞങ്ങളാണ്, ഞങ്ങൾക്കറിയാൻ നോക്കാവുന്ന കാര്യങ്ങളിരിക്കുന്നത്.
ഇത് വേറൊരു കാര്യം എനിക്ക് തോന്നിയതേ, ഈ പാക്കറ്റുമ്മ ഇപ്പൊ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഈ പാക്കറ്റുമ്മ ഡേറ്റ് വന്നേക്കണത് എക്സ്പയറി ഡേറ്റ് ഇനിയും ഉണ്ടല്ലോ. അപ്പൊ അതെന്താ അങ്ങനെ ഒരു സംഗതി? അത്
ഇത് ഇവര് ചെയ്തേക്കുന്നത് ഈ സംഭവം ഡേറ്റ് വന്നിട്ട് ഇതിലുള്ള മാറ്റിയിട്ട് ഇതിലേക്ക് കയറ്റി വെച്ചാൽ കണ്ടവര് അങ്ങനെ പോയി. ഇപ്പൊ ഞാൻ നേരത്തെ തോന്നപ്പോ അവർ നിറച്ചും ഈ റവയുടെ പാക്കറ്റ് ഉണ്ടായി. കുറച്ച് കഴിഞ്ഞപ്പോ ആ വേറെ പാക്കറ്റ് ഇട്ടേക്കുന്നതാണ്, അങ്ങനെ ചെയ്തേക്കുന്നതാണ്.
അല്ല, ഇത് വേറെ പാക്കറ്റിലേക്ക് ഇട്ടിട്ട് പാക്ക് ചെയ്ത് അങ്ങനെയാണോ?
എന്നിട്ട് ഇവരൊക്കെ ഇത് മാറ്റിയിട്ട് ഇപ്പൊ ബാക്കിലേക്ക് അവരുടെ ഷോറൂമിലേക്ക് എല്ലാ റവകളും ഇപ്പൊ അത് അപ്പൊ തന്നെ മാറ്റി വെച്ചേക്കണേ.
ഇതേ ഡേറ്റുള്ള റവ തന്നെ അവിടെ ഇരുന്നോണ്ടിരുന്നത്.
ഈ ഡേറ്റിലുള്ള റവ തന്നെ ഇരിക്കണേ, മറ്റെല്ലാം മാറ്റിയേക്കണം ഇവിടെ നല്ല സാധനങ്ങൾ അവര്.
എന്നിട്ട് ഇത് ഇനി എന്താ ചെയ്യാൻ പോണത് നിങ്ങള്?
ഇതെന്ത് ചെയ്യാന്ന് പരാതി കൊടുക്കണം, അത്ര ഇതുള്ളൂ.
പരാതി കൊടുക്കണം.
ഈ
ഹോസ്പിറ്റലിൽ എന്ന് ഇപ്പൊ എന്താ പറയുന്നത്?
ഇല്ല, ഹോസ്പിറ്റലിൽ പോയിട്ടില്ല നിൽക്കണേ, എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി നിൽക്കണേ, ഇവനെ അവിടെ കാണിക്കാൻ വേണ്ടി നിൽക്കണേ.
ഉണ്ട്, ദേ പുറത്ത് അതിലുണ്ട്.
കൊണ്ടുവന്ന സാധനം.